ഇസ്രായേൽ എന്ന ചെറുരാജ്യം ആഴ്ചയിലൊരിക്കലെ പ്രാർത്ഥനാ ദിനമായി അഥവാ സാബത്ത് ദിനമായി ആചരിക്കുന്ന ഇന്നേ ദിവസം ആ രാജ്യത്തിലെ തെരുവീത്തുകളിൽ ഹമാസ് ഭീകരർ സംഹാര താണ്ഡവം ആടിയപ്പോൾ ഇസ്രായേലിന് നഷ്ടപ്പെട്ടത് നാൽപ്പത് നിരപരാധികളുടെ ജീവൻ ലോകത്തിൽ പകരം വയ്ക്കാനില്ലാത്ത മൊസാദ് എന്ന ചാരസംഘടനയുടെ പോലും കണ്ണുകൾ വിട്ടിച്ച് പാരച്ചൂട്ടുകളിൽ വരെ തീവ്രവാദികൾ പറന്നിറങ്ങിയപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി നദന്യാഹു പ്രത്യാക്രമണമല്ല പ്രഖ്യാപിച്ചത് യുദ്ധം തന്നെയാണ് ഇരുമ്പിന്റെ വാൾ എന്ന് പേരിട്ടിരിക്കുന്ന യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ഹമാസ് ഭീകരവാദികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഇസ്രായേൽ എന്ന ചെറു രാജ്യത്തിന്റെ ദ്രസിപ്പിക്കുന്ന പോരാട്ട പോസിറ്റീവ് ചരിത്രവുമാണ് ഇന്നത്തെ അധ്യായത്തിൽ വെറും ഒരു കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള കേരള സംസ്ഥാനത്തിന്റെ പകുതി മാത്രം വലിപ്പമുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന ചെറു രാജ്യം ഇന്ന് ലോകത്തിന്റെ ചർച്ചാ വിഷയമാണ് ചിലർ അത്ഭുതത്തോടും മറ്റു ചിലർ ഭയത്തോടും വേറെ ചിലർ ശത്രുതാ മനോഭാവത്തോട് നോക്കിക്കാണുന്ന ആ കൊച്ചു രാജ്യം ലോകത്തോട് വിളിച്ചു പറയുന്ന അതിജീവനത്തിന്റെ ഒരു സുവിശേഷമുണ്ട് ലോകത്തിൽ ഇത്രമാത്രം കൊടിയ പീഡനങ്ങളും അടിച്ചമർത്തലുകളും ഏറ്റുവാങ്ങിയ ഒരു ജനത ഈ ഭൂമുഖത്ത് ഉണ്ടാവുകയില്ല ഇസ്രായേൽ എന്ന ചെറിയ രാജ്യം പറഞ്ഞുവെക്കുന്ന പോരാട്ട വീര്യത്തിന്റെ കഥ ഒരേ സമയം കണ്ണു തുറപ്പിക്കുന്നതും കണ്ണ് നനയിപ്പിക്കുന്നതുമാണ് ഒന്നും രണ്ടുമല്ല രണ്ടായിരം വർഷമാണ് അവർ സ്വന്തം ദേശത്തുനിന്ന് തുരുത്തപ്പെട്ട് ലോകം മുഴുവൻ അലഞ്ഞു നടന്നത് അറുപത്തിയേഴ് ലക്ഷം ജൂതന്മാരെയാണ് നാസ്യപ്പെട്ടാളം തെരഞ്ഞുപിടിച്ച് ഗ്യാസ് ചേംബറുകളിലിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നുകളഞ്ഞത് ആകെ ജനസംഖ്യയിൽ പകുതിയിലധികം പേരെ ചുട്ടുകൊന്നിട്ടും ബാക്കി വന്നവരാണ് ഈ ലോകത്തിൽ സർവ്വ ഭീകരർക്കും പേടി സ്വപ്നമായി മാറുന്നത് അന്ന് അവർക്ക് ലഭിച്ചത് പുഴയോ മഴയോ തടാകങ്ങളോ ഇല്ലാത്ത ഒരു പുല്ലുപോളും മുളയ്ക്കാത്ത ഒരു വരണ്ട ഭൂമിയായിരുന്നു ആ മണ്ണിലാണ് പിന്നീട് അവർ കഠിനാധാരവും പ്രതിഭയും കൊണ്ട് സ്വർണം വിളയിച്ചത് ആ സാധുജനത്തെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ശത്രുക്കൾ കൊല്ലാൻ ശ്രമിച്ചത് നിർദ്ദയം വളഞ്ഞിട്ട് ആക്രമിച്ചത് എണ്ണമില്ലാത്ത ഒളിപ്പോരുകൾ നടത്തിയത് ഇരുപത്തിയേഴിലധികം ശത്രുരാജ്യങ്ങളുടെ മേൽ അവർ പോരടിച്ച് വിജയിച്ചെടുക്കുന്നു ജോർദാൻ ഈജിപ്ത് ലബനൻ കൊച്ചു രാജ്യത്തെ തുടച്ചു നിൽക്കുവാൻ പ്രയപ്പെട്ട എല്ലാ രാജ്യങ്ങളും ഒടുവിൽ ആയുധം വെച്ച് ആ രാജ്യത്തിന്റെ സുഹൃത്തുക്കളായി മാറി അതിജീവനത്തിന്റെ പാഠപുസ്തകമാണ് പാളയത്തിലെ ഗ്യാസ് ചേംബറുകളിൽ ജീവശ്വാസം കിട്ടാതെ പിഴഞ്ഞു മരിച്ച ഒരു മർദ്ദിദ സമൂഹത്തിന്റെ പിൻതലമുറയെ വെടിയുണ്ട കൊണ്ടും നിസേൽ കൊണ്ടും തോൽപ്പിക്കാനാവില്ല നിലനിൽപ്പ് എന്ന അടിസ്ഥാനാവകാശം ചോദ്യം ചെയ്യപ്പെട്ടാൽ അവരിനിയും ദൈവദുതന്മാരാവില്ല ഒരുപക്ഷെ നിർദ്ധയം യും ആരാണെങ്കിലും ചരിത്രം സാക്ഷിയാണതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രായേൽ എന്ന ചെറു രാജ്യത്തെ അറബ് രാജ്യങ്ങൾ നാലു വർഷത്തു നിന്നും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ആറ് ലക്ഷത്തോളം വരുന്ന അറബ് സൈന്യത്തിനും അവരുടെ മൂന്നു ലക്ഷയോളം വരുന്ന ആയുധ ശേഖരത്തിനും മുമ്പിൽ ഇസ്രായേലിന്റെ രണ്ടര ലക്ഷം വരുന്ന സൈന്യത്തിന് ഒന്നും ചെയ്യാനാവില്ല എന്ന് ലോകം വിധിയെഴുതി ഭൂമിയിൽ നിന്നും എന്ന നെയ്ക്കുമായി ലോകത്തിലെ ഏക ജൂതരാഷ്ട്രം അപ്രതക്ഷമാകുന്നത് കാണുവാൻ ലോകം ഇമപെട്ടാതെ കാത്തുനിന്നു എന്നാൽ പിന്നീട് നടന്നത് ചരിത്രം വ്യോമാക്രമണത്തിന് മുൻതൂരുത്തം നൽകിക്കൊണ്ട് ഇസ്രായേൽ എന്ന കൊച്ചി രാജ്യത്തിന്റെ ആകാശ പോരാളികൾ റഡാർ കണ്ണുകളെ വെട്ടിച്ച് അറബ് ലോകത്തിന്റെ ആകാശത്ത് അഗ്നിഗോളങ്ങൾ വർഷിച്ചപ്പോൾ കരുത്തിൽ അമ്പരന്നു ലോകം വെറും നാല് ദിവസം കൊണ്ട് അറബ് ലോകത്തെ അടിയുറവ് പറയിച്ച ആ കൊച്ചു രാജ്യത്തിന്റെ വലിയ യുദ്ധതന്ത്രങ്ങൾ ഇന്നും ലോകത്തിന് പിടികിട്ടാത്ത സമസ്തയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അവരുടെ ഒരു യാത്രാവിമാനം ഭീകരർ തട്ടിയെടുത്ത് നാലായിരം കിലോമീറ്റർ അകലെ മനുഷ്യനത്തിൽ നിന്ന് ഇതിയമീൻ എന്ന നരാധമന്റെ നാട്ടിലിറക്കി ജൂതരക്തത്തിന് വിലവേശിയപ്പോൾ ഇസ്രായേൽ ഇക്കുറി മുട്ടിമടക്കുമെന്ന് ലോകം വിധിയെഴുതി ഇതിയമീൻ എന്ന എന്തും ചെയ്യാൻ മടിക്കാത്ത ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയോടാണ് അവർക്ക് ഏറ്റുമുട്ടാനുള്ളത് ഒടുവിൽ സമാപനശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട ഒരു രാത്രിയിൽ നാല് പടികൂറ്റൻ ഹെർക്കുലിസ് വിമാനങ്ങളിൽ സർവ്വവിധ യുദ്ധസന്നാഹങ്ങളുമായി ഉഗാണ്ടയിലെ എൻഡബൈ വിമാനത്താവളത്തിൽ പറന്നിറങ്ങി ഇതി അമീന്റെ ചെറുകിനടിയിൽ നിന്നും ബന്ധുക്കളെ ിച്ച് സ്വന്തം ദേശത്ത് പറഞ്ഞിറങ്ങിയപ്പോൾ ലോകം തരിച്ചു നിന്നു ഒരു നിമിഷം ആ കൊച്ചു രാജ്യത്തിന്റെ യുദ്ധതന്ത്രങ്ങൾക്ക് മുമ്പിൽ ഓപ്പറേഷൻ തണ്ടർബോൾട്ട് എന്ന് പേരിട്ട ആ കമാൻഡോ ഓപ്പറേഷന് നേതൃത്വം നൽകി ജീവത്യാഗം ചെയ്ത യോനാഥൻ നതന്യാഹുവിന്റെ സഹോദരൻ ബെഞ്ചമിൻ നതന്യാഹു ആണ് ഇന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്നു എന്നത് കാലം കരുതിവച്ച കാവ്യനീതി ഇസ്രായേൽ എന്ന ചെറു രാജ്യം പിന്നെയും ലോകത്തിന് അത്ഭുതമായി മാറിക്കൊണ്ടിരുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം നോബൽ സമ്മാന പ്രതിഭകളെയാണ് ആ ചെറുരാജ്യം ലോകത്തിന് സംഭാവന ചെയ്തത് അമേരിക്കയിലെ ബിസിനസ് സാമ്രാജ്യത്തെ നിയന്ത്രിക്കുന്ന തലച്ചോർ ഇസ്രായേൽക്കാരുടേതാണ് ആ രാജ്യത്തിന്റെ ഓരോ ചെറു ചലനങ്ങളും വൻ ശക്തികളും വർദ്ധിച്ച ആകാംക്ഷയോടെ നോക്കിക്കാണുന്നു ലോകത്തിലെ ഏറ്റവും സമർത്ഥരായ അമേരിക്ക പോലും മാതൃകോടെ കാണുന്ന മൊസാദ് എന്ന ചാരസംഘടന ആ രാജ്യത്തിന്റെ ആസൂത്രണമെഗുവിന്റെ നേർ സാക്ഷ്യമാണ് ഗാസ എന്ന സമൂഹത്തിന് ഇന്നും വെള്ളവും വിദ്യുശക്തിയും നൽകുന്നത് ഇസ്രായേലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി അടുത്ത കാലത്ത് പറഞ്ഞു വെച്ച ഒരു ചരിത്ര സത്യം ഇപ്രകാരമാണ് അറബ് രാജ്യങ്ങൾ ആയുധം താഴെ വെച്ചാൽ ഈ മേഖലയിൽ യുദ്ധം ഇല്ലാതാകും മറിച്ച് ഇസ്രായേൽ ആണ് ആയുധം താഴെ വയ്ക്കുന്നത് ആ രാജ്യം തന്നെ ഭൂമുഖത്തു നിന്ന് അപ്രത്യക്ഷമാകും ഒരു ചെറുരാജ്യത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തെ ഭീകരപ്രവർത്തനമായി ചിത്രീകരിക്കുന്നവർ ശ്രീലങ്കയിലെ ഒരു കത്തീഡ്രലിൽ ഒരു ഉയർപ്പ് തിരുനാൾ ദിവസം ബോംബിനോടൊപ്പം പൊട്ടിത്തെറിച്ചിറുപത്തിയഞ്ച് ക്രിസ്ത്യാനികളെ കാണില്ല നൈജീരിയയിൽ ആ അരിങ്കുല ചെയ്യപ്പെടുന്ന ആയിരക്കണക്കിന് ക്രിസ്ത്യൻ വംശജരെ കാണില്ല ബൊക്കെ ഹറാം തട്ടിക്കൊണ്ടുപോയ മുന്നൂറ് പെൺകുട്ടികളെ കാണില്ല കത്തിയമരുന്ന ഇസ്രായേലിന്റെ ഗോതമ്പ് പാടങ്ങളെ കാണില്ല അഗ്നി വിഴുങ്ങിയ നോത്രദാമിലെ കത്തീഡ്രൽ കാണില്ല പാരീസിന്റെ തെരുവുകളിലെ ചോരക്കറകൾ കാണില്ല ഇറാഖും സോമാലിയയും സിറിയയും യമനയും നൈജീരിയയും സുഡാനും ഒന്നും കാണില്ല കണ്ണുകളിൽ തെളിയുന്നത് ഗാസ മാത്രം ഒരേ ഒരു ഗാസ മാത്രം ഭാരതം എന്റെ മാതൃരാജ്യമാണ് ഇസ്രായേൽ എന്റെ സഹോദര രാജ്യവും എന്തുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളിൽ എന്നും ഇന്ത്യയ്ക്കൊപ്പം അടിയുറച്ചു നിന്ന രാജ്യമാണ് ഇസ്രായേൽ ഇന്ത്യ ചൈന സംഘർഷങ്ങളിൽ ഇന്ത്യ ആവശ്യപ്പെടാതെ തന്നെ ഇന്ത്യയെ പിന്തുണച്ചും സഹായിച്ചും എത്താറുള്ളത് ഇസ്രായേൽ മാത്രമാണ് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ ഇസ്രായേലിനെതിരെ വോട്ട് ചെയ്യുമ്പോഴും ഇന്ത്യയുടെ പ്രശ്നങ്ങളിൽ അവർ ഇന്ത്യയ്ക്കായി ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു ഇക്കഴിഞ്ഞ ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നം യുദ്ധത്തിലേക്ക് വഴിത് വീഴാറായപ്പോൾ ഒരു രാജ്യം മാത്രം നട്ടല് നിവർത്തി ഇങ്ങനെ പ്രഖ്യാപിച്ചു ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാനൊരുങ്ങുമ്പോൾ ഞങ്ങൾക്കെതിരെയും യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുക ഇങ്ങനെ പ്രസ്താവിച്ച ആ രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ ആ രാജ്യത്തെ അല്ലാതെ മറ്റേത് രാജ്യത്തെയാണ് ഭാരതാംബയ്ക്ക് സഹോദര സ്ഥാനത്ത് നിർത്താനാവുക ഏത് പാലസ്തീൻ സമൂഹമാണ് ഈ നാളുകളിൽ നമുക്കായി ചെറുരൽ അലക്കിയത് അവർ ഇപ്പോഴും ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുന്ന തിരക്കിലാണ് അറബ് ലോകത്തുനിന്ന് കിട്ടുന്ന പണം മുഴുവൻ ഇസ്രായേലിനെതിരെ ആയുധങ്ങൾ ആയുധങ്ങളൊരുക്കുവാനും തണൽ പണിയുവാനുമാണ് അവർ ഉപയോഗിക്കുന്നത് ഓരോ പലസ്തീനിയും ഇസ്രായേലിന്റെ ഉയർച്ച കണ്ട് നിരാശയോടെ ഉറങ്ങുവാൻ പോകുന്നു ബൈബിളിലെ പഴയ ഒരു സംഭവമുണ്ട് ഇസ്രായേൽക്കാരെ ഒരു തരത്തിലും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് കണ്ട് മൊവാബിയുടെ രാജാവായ ബാലാഖ് ഇസ്രായേലരെ ശ്രമിക്കുവാൻ ബാലാം എന്ന പ്രവാചകനെ കൊണ്ടുവരുന്നു ഇസ്രായേൽ തന്നെ ശപിക്കുവാൻ വേണ്ടി വാതുർന്ന ബാലാം പ്രവാചകന്റെ വായിൽ നിന്നും പുറത്തു വന്നത് അനുഗ്രഹത്തിന്റെ വചനങ്ങളാണ് അതിനെ തുടർന്ന് ബാലാം പ്രവാചകൻ പറയുന്നു ദൈവം അനുഗ്രഹിച്ചവരെ ആര് ശപിക്കും ദൈവത്തിന്റെ സ്വന്തം നാടാണ് ഇസ്രായേൽ എന്നത് ഒരു പരസ്യവാചകമല്ല ഒരു പച്ച പരമാർത്ഥമാണ് ഭീകരവാദത്തിനുമേൽ ഇസ്രായേലിന്റെ വിജയത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം ഇസ്രായേലിനൊപ്പം നന്ദി